ആരാണ് നിങ്ങളുടെ രാജാവ്? ഏതാണ് നിങ്ങളുടെ രാജ്യം? ആ ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. ലോകത്ത് നിരവധിയായ രാഷ്ട്രസങ്കല്പങ്ങളുണ്ട്. ഇന്ത്യ ഒരു ജനായത്ത രാജ്യമാണ്. ആ ജനായത്ത രാജ്യം പൊളിറ്റിക്കൽ ഹിന്ദുത്വയുടെ വീക്ഷണത്തിൽ അങ്ങനെ നിലനിൽക്കാവുന്ന ഒന്നല്ല. സവർക്കർ അതിനെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത് പിതൃഭൂമിയും പുണ്യഭൂമിയുമായി ഇന്ത്യയെ കാണുന്നവരാണ് ഇന്ത്യയിലെ ജനങ്ങളെന്നാണ്. ലോകത്ത് മതരാഷ്ട്രങ്ങളുണ്ട്, ഏകാധിപത്യ രാഷ്ട്രങ്ങളുണ്ട്, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളുണ്ട്, ജനായത്ത രാജ്യങ്ങളുണ്ട്. നാം ഒരു ജനാധിപത്യ രാജ്യത്താണ്. ഭൗമികമായി ഈ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പോഴും നാം ഒരു രാജ്യത്തിലെ അംഗങ്ങളാണ്. അത് ഇസ്രായേൽ കേന്ദ്രീകൃതമായ രാജ്യമൊന്നുമല്ല, ഭൗമികമായ രാജ്യമല്ല. നമ്മുടെ നാഥൻ തന്നെ പറഞ്ഞത് എൻ്റെ രാജ്യം ഐഹികമല്ലെന്നാണ്. ഏത് ഭരണാധികാരത്തിന് കീഴിലാണ് നമ്മുടെ വ്യക്തിജീവിതം, ആത്മനിഷ്ഠമായ ജീവിതം എന്നത് പരിശോധിക്കണം. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഈശോയിൽ ഏവർക്കും കൃപയും സമാധാനവും. നമ്മളിന്ന് ചിന്തിക്കുന്നത് നമ്മുടെ രാജ്യത്വത്തെക്കുറിച്ചാണ്, നമ്മുടെ രാജാവിനെ കുറിച്ചാണ്. സുവിശേഷം പറഞ്ഞു വെച്ച ഭാഗത്ത് നിന്ന് നമുക്ക് ആരംഭിക്കാം. ഈശോയോട് പിലാത്തോസ് യോഹന്നാൻ സുവിശേഷം 18-ാം അധ്യായം 28 മുതലുള്ള തിരുവചനങ്ങളിൽ ചോദിക്കുന്നുണ്ട്, നീ രാജാവാണോ? നീ രാജാവാണോ എന്ന പിലാത്തോസിൻ്റെ ചോദ്യത്തിന് ക്രിസ്തു നൽകുന്ന മറുപടി, ഇത് നീ പറയുന്നതോ അതോ മറ്റുള്ളവർ എന്നെക്കുറിച്ച് നിന്നോട് പറഞ്ഞതോ? നമ്മുടെ ജീവിതത്തിലും യേശു രാജാവാണോ എന്ന ചോദ്യത്തിന് പലപ്പോഴും നമ്മൾ ഉത്തരം കൊടുക്കുന്നത് മറ്റുള്ളവർ പറഞ്ഞു കേട്ട ഉത്തരത്തിൽ നിന്നാണ്. സുവിശേഷത്തിൽ നിന്നെടുത്ത് നമ്മൾ പറയും, മറ്റുള്ളവർ പറഞ്ഞു കേട്ട അറിവിൽ നിന്ന് പറയും. വ്യക്തിപരമായി ക്രിസ്തു നിങ്ങളുടെ രാജാവാണോ എന്ന ചോദ്യത്തിന് നാം ഹൃദയത്തിൽ നിന്ന് ഉത്തരം പറയണം. കുട്ടികൾ തിരുനാൾ ദിനത്തിൽ കയ്യിൽ കൊടികളേന്തി വഴിയിലൂടെ ക്രിസ്തുരാജൻ സിന്ദാബാദ് എന്ന് വിളിച്ചു പോകുന്നത് കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ എല്ലാം ഉള്ളിലേക്ക് ഒരു കുന്തമുന എറിയുന്ന പ്രഖ്യാപനമാണ് ഈ കുട്ടികൾ നടത്തുന്നത്, തിരിച്ചറിവോടെയല്ല. ദൈവം നമ്മെ ഭരിക്കുന്നു എന്ന അർത്ഥത്തിൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഭരണത്തിന് കീഴിലാണ് നമ്മളെന്ന ബോധ്യത്തിൽ എത്തിച്ചേരുമ്പോൾ മാത്രമേ ക്രിസ്തുവിനെ രാജാവായിട്ട് ഏറ്റുപറയാൻ പറ്റൂ. നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കും, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ രാജ്യം വരണമേ എന്നതിനർത്ഥം അങ്ങയുടെ ഭരണം എന്നിൽ ഏർപ്പെടുത്തണമേ എന്നാണ്. നീ എന്നെ നിയന്ത്രിക്കണം, നീ എന്നെ ഭരിക്കണം, നീ എന്നെ നയിക്കണമെന്നാണ്.
വാസ്തവത്തിൽ അർത്ഥമറിഞ്ഞല്ല നമ്മൾ ആ പ്രാർത്ഥന ഉരുവിടുന്നത്. അധരം കൊണ്ട് മാത്രം പറയുകയാണ് അങ്ങ് രാജ്യം വരണം. അപ്പോൾ സ്വർഗം ഭൂമിയിലേക്ക് വരികയും അവിടെയുള്ള എല്ലാ സമ്പന്നതയും നമുക്ക് ലഭിക്കുകയും ചെയ്യും, സന്തോഷം ലഭിക്കും എന്നൊക്കെയാണ് പല മതങ്ങൾ പഠിപ്പിക്കുന്നത്. വാസ്തവത്തിൽ ദൈവരാജ്യം എന്നത് ഭക്ഷണമോ പാനീയമോ അല്ല. അത് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവുള്ള സന്തോഷമാണ്. അങ്ങനെ പരിശുദ്ധാത്മാവിലുള്ള ഒരു ജീവിതം നമുക്കുണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അങ്ങേ രാജ്യം വരണം. മൂന്ന് തരത്തിലാണ് ഭരണമുണ്ടാകുന്നത്. ഒന്ന് സ്വയം ഭരണമാണ്, അവനവൻ തന്നെ ഭരിക്കുന്നു. അപ്പോൾ നമ്മുടെ രാജാവ് നമ്മൾ തന്നെയാണ്. രണ്ടാമത്തെ രാജ്യം ലോകരാജ്യമാണ്. ലോകത്തിൻ്റെ സാമാന്യ തത്വങ്ങളൊക്കെ നമ്മളെ ഭരിക്കുകയും ലോകപ്രകാരം നമ്മൾ ജീവിക്കുകയും ചെയ്യും. അവിടെ ലോകത്തിൻ്റെ ഇഷ്ടങ്ങളാണ്, പ്രമാണങ്ങളാണ് നമ്മുടെ ആപ്തവാക്യം, ജീവിതരേഖ. അങ്ങനെ വരുമ്പോൾ നമ്മൾ ലോകരാജ്യത്താണ്. മൂന്നാമതാണ് ക്രിസ്തുരാജ്യം. ഈശോ തന്നെ യോഹന്നാൻ സുവിശേഷം 18:36 പറയുന്നുണ്ട്, എൻ്റെ രാജ്യം ഐഹികമല്ല, ഭൗതികമായ സാധ്യതകളോ അധികാരമോ അല്ല ക്രിസ്തു നമ്മോട് പറയുന്നത്. അത് ഐഹികമല്ലാത്തൊരു രാജ്യത്തെക്കുറിച്ചാണ്. ഐഹികമല്ലാത്ത ഒരു രാജ്യത്തെക്കുറിച്ച് ഹൃദയം ഉറയ്ക്കണമെങ്കിൽ ക്രിസ്തുവിൽ നാം പിതാവിൻ്റെ ഹിതങ്ങളെ നിറവേറ്റുന്നവരായിട്ട് മാറണം. അവിടെയാണ് മൂന്നാമത്തെ രാജ്യത്വം. ഇപ്പം ഏത് രാജ്യത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്? വ്യക്തിപരമായ ഭരണത്തിന് കീഴിലാണോ, അല്ലെങ്കിൽ ലോകത്തിൻ്റെ ആധിപത്യത്തിന് കീഴിലാണോ, അഥവാ ക്രിസ്തുവിൻ്റെ ആധിപത്യത്തിലാണോ? ക്രിസ്തുവാണ് നമ്മളെ ഭരിക്കുന്നതെങ്കിൽ നമുക്ക് പഴയതുപോലെ ജീവിക്കാൻ സാധ്യമല്ല. സഹനങ്ങളെ നമുക്ക് നേരിടേണ്ടി വരും, സന്തോഷത്തോടെ സ്വീകരിക്കേണ്ടി വരും, മറ്റുള്ളവരെ തള്ളിക്കളയാൻ കഴിയില്ല. അവനവൻ്റെ ഇച്ഛകൾക്കകത്ത് ജീവിക്കുക എന്നതല്ല ക്രിസ്തു രാജ്യത്തിൽ അംഗമായി തീരുന്ന ഒരാളുടെ മനോധർമ്മം. അപ്പം അതുകൊണ്ട് നമുക്കൊരു പരിവർത്തനമുണ്ടാവുകയും ക്രിസ്തുവിൻ്റെ ഹിതത്തിന് വിപരീതമായി ഒന്നും നമ്മൾ ചെയ്യാതിരിക്കുകയും അവനെപ്രതി മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കുകയും ചെയ്യുന്നവരായി നമ്മൾ മാറുമ്പോഴാണ് യഥാർത്ഥത്തിൽ അങ്ങേ രാജ്യം വരണമേ എന്ന പ്രാർത്ഥന യാഥാർത്ഥ്യമാകുന്നതും ക്രിസ്തുവാണ് രാജാവ് എന്ന് പറയുന്നത് അർത്ഥവത്താകുന്നതും. ഇത് എത്രത്തോളം സാധ്യമാകുന്നുണ്ടെന്ന് നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ രാജാവ് ആരാണ്? വെളിപാടിൻ്റെ പുസ്തകത്തിൽ 19-ാം അധ്യായത്തിൽ 16-ാം തിരുവചനം പറയും, അവനാണ് രാജാക്കന്മാരുടെ രാജാവ്. എല്ലാ രാജത്വത്തിനും മേലായ, അതായത് വ്യക്തിരാജ്യത്തിനും ലോകരാജ്യത്തിനും ഉപരിയായ ഒന്നായി ക്രിസ്തുവിൻ്റെ ജീവിതത്തെ സ്വീകരിക്കാൻ പറ്റണം. നമുക്ക് പലപ്പോഴും നമ്മുടെ തീരുമാനങ്ങളുണ്ടാകും, വ്യക്തിപരമായ ധാരണകളും ബോധ്യങ്ങളും ഉണ്ടാകും. അവയൊക്കെ നമ്മെ ഭരിക്കുകയും ചെയ്യും. ഇത് ഒരു വ്യക്തിഗതമായ ഭരണമാണ്, ഒരു രാജത്വമാണ്. രണ്ടാമത്തെ രാജത്വം ലോകത്തിൻ്റെ പ്രലോഭനങ്ങളെയും താല്പര്യങ്ങളെയും കീഴ്വഴങ്ങുക എന്നുള്ളതാണ്. ലോകത്തിൻ്റെ മാന്യത സമ്പത്തിലാണ്, അധികാരത്തിലാണ്, പ്രശസ്തിയിലാണ്. അവിടെയൊക്കെ തഴങ്ങുകയും ലോകപ്രകാരം ജീവിക്കാൻ ഒരാൾ വിധേയപ്പെടുകയും ചെയ്യുമ്പോൾ അയാൾ ലോകരാജ്യത്തിലാണ്.
ഒരു ഭാഗം നമ്മൾ അപ്രകാരമൊക്കെ ജീവിക്കുന്നവരാണ്, ലോക നിയമങ്ങൾക്കും ലോകക്രമങ്ങൾക്കും ഒക്കെ വിധേയപ്പെട്ടു പോകുന്നവരാണ്. പക്ഷേ ആത്യന്തികമായി ക്രിസ്തു ഹൃദയത്തെ ഭരിക്കുകയും അവൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരായി ജീവിക്കുകയും അങ്ങനെ ഒരു ദൈവരാജ്യ അനുഭവത്തിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യണം. നീതിയും സമാധാനവും പരിശുദ്ധാത്മാവുള്ള സന്തോഷവും അനുഭവിക്കുന്നവരായി നമുക്ക് ജീവിക്കാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ രാജത്വം എന്നത് യാഥാർത്ഥ്യമായിട്ട് മാറുക. ക്രിസ്തുരാജന്റെ തിരുനാളിൻ്റെ ഓർമ്മ സാധാരണഗതിയിൽ ആളുകൾ വെച്ച് പുലർത്തുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ നിരീശ്വരവാദിയായിരുന്ന, ദൈവനിഷേധിയായിരുന്ന, സഭാവിരോധിയായിരുന്ന ഒരാളാണ്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ രണ്ട് വൃക്കകളും തകരാറാകുന്ന, ഡീക്കേയിങ് ആകുന്ന ഒരു സ്ഥിതി എത്തുന്നു. ആ സ്ഥിതിയിൽ അല്പം പോലും മനസ്സ് പതറാതെ മരണത്തെ നേരിടാൻ തീരുമാനിച്ചു പോകുന്ന ഒരാൾ. ജീവിതം അന്ത്യമായി, ഇനി അവസാനം പ്രതിഭാസം എന്ന നിലയ്ക്ക് മനുഷ്യൻ അവസാനിക്കണം, അതുകൊണ്ട് മരിക്കാം എന്ന് കരുതിയിരിക്കുന്നൊരു കാലത്താണ് ഒരു കുമ്പസാരക്കൂട്ടിൽ വെച്ച് ഒരു ആശീർവാദത്തിലൂടെ ഞാൻ സൗഖ്യപ്പെടുന്നത്. ഞാൻ കുമ്പസാരിക്കാനായിട്ട് പോയതല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. അതായത് നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ ബന്ധുക്കളായിരിക്കുകയും ചെയ്യുന്നവർ വിഷമിക്കുന്നു, നമ്മുടെ മരണത്തെക്കുറിച്ച് അവർ പരിതപിക്കുന്നു, അവർ സങ്കടപ്പെടുന്നു. അങ്ങനെ സങ്കടപ്പെടുന്നവർക്കൊരു ആശ്വാസം കൊടുക്കുക എന്ന നിലയ്ക്കാണ് ദേവാലയത്തിൽ പോകുന്നതും കുമ്പസാരിക്കുന്നതുമല്ല, വ്യക്തിപരമായ താല്പര്യം കൊണ്ടല്ല. പക്ഷേ ഈ കുമ്പസാരക്കൂടിനെ സമീപിക്കുമ്പോൾ എൻ്റെ മാമോദീസ ഉണർന്നു. ഞാനറിയാതെ, അല്പം പോലും എനിക്ക് താല്പര്യമില്ല. ഞാൻ എൻ്റെ കൂടെ വന്ന സഹോദരനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് കുമ്പസാരിക്കാൻ പോകുന്നത്, വ്യക്തിപരമായ ഇഷ്ടത്തിലല്ല. അങ്ങനെ ഞാൻ കുമ്പസാരക്കൂടിനടുത്ത് ചെല്ലുമ്പോൾ, കുമ്പസാര വേദിയെ സമീപിക്കുന്ന സമയത്ത് ഞാൻ അറിയാതെ എൻ്റെ മനസ്സിലൊരു പരിവർത്തനം നടക്കുന്നു. അതെൻ്റെ പ്രവൃത്തിയല്ല, അല്പം പോലും ഞാൻ ആലോചിച്ചുറച്ചതല്ല. പക്ഷേ അവിടെ വെച്ച് ജനിച്ച് 6-ാം ദിവസം എനിക്ക് ലഭിച്ച മാമോദീസ ശക്തിപ്പെടുകയാണ്, പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുകയാണ്. അങ്ങനെ പ്രവർത്തിച്ചതുകൊണ്ടാകണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത എല്ലാ പ്രവൃത്തികളും ഏറ്റുപറഞ്ഞു, അനുതാപത്തോടെ കുമ്പസാരിച്ചു. കുമ്പസാരത്തിൽ എനിക്ക് സമ്പൂർണ്ണമായ സൗഖ്യം ലഭിക്കുന്നു. പിറ്റേന്ന് മുതൽ ഈ രോഗാവസ്ഥ എനിക്കുണ്ടാകുന്നില്ല. അങ്ങനെ എനിക്ക് ഉയർപ്പ് നൽകിയ ഒരു ദിനമാണ് യഥാർത്ഥത്തിൽ ഈ ക്രിസ്തുരാജൻ്റെ തിരുനാൾ. അന്ന് ഞാൻ എറണാകുളത്ത് വന്ന് കുമ്പസാരമൊക്കെ കഴിഞ്ഞ് പരിഹാരമനുഷ്ഠിച്ച് എറണാകുളത്ത് വിശുദ്ധ ബലിയിൽ പങ്കുചേർന്ന് കുർബാന സ്വീകരിച്ചു. അന്ന് കിടന്നുറങ്ങി. പിറ്റേന്ന് ഈ രോഗാവസ്ഥയൊന്നുമില്ലാതെ ഞാൻ എഴുന്നേൽക്കുകയും പിന്നീട് വിദഗ്ധ പരിശോധനയൊക്കെ നടത്തി രോഗമില്ലെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ഓർമ്മ എൻ്റെ അകത്തുണ്ട്. ക്രിസ്തുരാജനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത എന്നെ ഭരിക്കുന്നവനാണ് അവിടെ നിന്നാണ്. ക്രിസ്തുവിൻ്റെ രാജ്യം സ്നേഹരാജ്യമാണ്. സ്നേഹരാജ്യം ഒരാളെ ഭരിക്കാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായും അയാൾക്ക് അയാളിൽ തന്നെ മരിക്കേണ്ടി വരും. അതായത് വ്യക്തിരാജ്യത്തിൽ നിന്ന് മോചനം നേടേണ്ടി വരും. നമുക്കൊക്കെ ഈ വ്യക്തിപരമായ രാജ്യമുണ്ട്. ഈ നായ ഒരു പ്രദേശത്ത് മൂത്രമൊഴിച്ച് എല്ലായിടത്തും ഒരു ഗന്ധം കൊണ്ട് ഒരു വലയം തീർക്കും, ഇതെൻ്റെ രാജ്യമാണ്. അങ്ങനെ എൻ്റെ ഇടം എന്ന് പറയുന്ന ഒന്ന് അവനവൻ ഉണ്ടാക്കുന്നുണ്ട്. അതായത് എൻ്റെ സ്വാധീനവും എൻ്റെ മനഃശക്തി ഉപയോഗിച്ച് എനിക്ക് ചുറ്റുമുള്ള ബന്ധങ്ങൾക്കകത്ത് ഞാനിങ്ങനെ ഒരു രാജ്യം പടുത്തുയർത്തും. എൻ്റെ ഇഷ്ടങ്ങളാണ് അവിടുത്തെ നിയമങ്ങൾ.
എൻ്റെ താല്പര്യങ്ങളെ മുൻനിർത്തിയാണ് അവിടെ ഭരണം. ഞാനാണ് ഏകഛത്രാധിപതി, അങ്ങനെ ഞാൻ ഭരിക്കും. എല്ലാവർക്കും ഉണ്ടാവും ഇങ്ങനെ വ്യക്തിപരമായ രാജ്യം. ഈ രാജ്യത്തിൻ്റെ വിസ്തൃതി എപ്പോഴും കൂട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ എവിടെയൊക്കെ നമുക്ക് സ്വാധീനവും അധികാരവും പ്രയോഗിക്കാൻ കഴിയുമോ അവിടെയൊക്കെ നമ്മളിത് ഉപയോഗിക്കും. സ്നേഹത്തിൻ്റെ പേരിലാണ്. അങ്ങനെ സ്നേഹം ഉപയോഗിച്ച് സ്വാർത്ഥത്തിൻ്റെ ഒരു തന്ത്രം അവിടെ നമ്മൾ പയറ്റും. മിക്കവാറും പേർ അതിനകത്ത് നിലനിൽക്കുന്നവരാണ്. നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി എന്നൊക്കെ പറയുന്നത് ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ ഉടമ മനോഭാവം ഹൃദയത്തിൽ പേറുന്ന, അധികാരബോധം ഹൃദയത്തിൽ കയറുന്ന, എനിക്കപ്പുറം ലോകമില്ലെന്ന് കരുതുന്ന ചില ചിന്താഗതികളാണ്. അത്തരത്തിൽ ബന്ധങ്ങൾക്കകത്ത് പോലും അലോലസമുണ്ടാക്കുന്ന, അസ്വസ്ഥതയുണ്ടാക്കുന്ന മനോഭാവങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരാം. നമ്മുടെ ഇൻറ്റൻസിറ്റി, അതിൻ്റെ ആ വളർച്ച എത്രത്തോളം എന്ന നിലയ്ക്കല്ല ഇവിടെ ചിന്തിക്കുന്നത്. എങ്കിലും വ്യക്തിപരമായി അവനവൻ്റെ ഇഷ്ടങ്ങളിലും താല്പര്യങ്ങളിലും ഒരാൾ കുടുങ്ങുമ്പോൾ ക്രിസ്തു അയാൾക്ക് രാജാവല്ല. ഇത് നമ്മൾ വ്യക്തിപരമായി ആലോചിക്കേണ്ട കാര്യമാണ്. എൻ്റെ ഇഷ്ടമാണോ എൻ്റെ ജീവിതത്തിൻ്റെ പരമമായ കേന്ദ്രം? ക്രിസ്തുവിലേക്കാണോ ഞാൻ നോക്കുന്നത്? അവൻ എന്താണ് പറയുന്നതെന്നാണോ ഞാൻ ചിന്തിക്കുന്നത്? ഇത് വ്യക്തിപരമായിട്ട് ആലോചിക്കണം. അങ്ങനെ എൻ്റെ അധികാരം ഞാൻ കൈയൊഴിയാൻ തീരുമാനിക്കുമ്പോൾ മാത്രമേ എൻ്റെ അകത്തുള്ള സിംഹാസനത്തിൽ ക്രിസ്തുവിനിരിക്കാൻ പറ്റൂ. അപ്പോഴും സമയമായിട്ടില്ല. പിന്നെ ലോകമുണ്ട്, ലോകത്തിൻ്റെ മൂല്യങ്ങളുണ്ട്, പണം, അധികാരം, സുഖഭോഗങ്ങൾ, ലോക താല്പര്യങ്ങൾ, അതൊക്കെ നമ്മെ ഭരിക്കും. പണമുണ്ടാക്കുന്നത് സമ്പാദിക്കാനാണെന്നും അവനവനെ സുഖിക്കാനാണെന്നും ഭാവി താല്പര്യങ്ങൾക്ക് വേണ്ടിയാണെന്നും ഞാനും എൻ്റെ കുടുംബവും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചുരുക്കി കാട്ടുന്നൊരു ലോകമുണ്ടല്ലോ. ആ ലോകത്തെയൊക്കെ ഹൃദയത്തിലേക്ക് കയറ്റി വെച്ചിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ പരമാധികാരം ഈ ലോകത്തിന് കൈമാറും. അങ്ങനെ ലോകത്തിന് പരമാധികാരം കൈമാറി ജീവിക്കുന്നവരാണ് മഹാഭൂരിപക്ഷവും. ഈ ലോകത്ത് ജീവിക്കാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മൾ. ഈ ലോകത്ത് നമ്മൾ ജീവിച്ചേ മതിയാവൂ. ഈ ലോകത്തിൻ്റെ എല്ലാ പ്രതിബന്ധങ്ങളെയും നേരിട്ടേ മതിയാവൂ. അതൊന്നും ഒഴിവാക്കാനാവില്ല. കാരണം ബന്ധങ്ങൾക്കകത്താണെങ്കിലും ഉത്തരവാദിത്തങ്ങൾക്കകത്താണെങ്കിലും നമുക്ക് നിലനിന്ന് പോയേ പറ്റൂ. പക്ഷേ ഇതൊക്കെ നമ്മൾ ഭരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യത്തിൽ നിന്നും മൂല്യബോധത്തിൽ നിന്നും നമ്മൾ പോകും. സ്നേഹമെന്ന ഏറ്റവും പരമമായ പ്രകാശം, ദൈവമാകുന്ന സ്നേഹം നഷ്ടപ്പെടുകയും സ്വാർത്ഥം ഭരിക്കുകയും ചെയ്യും. അപ്പോൾ എൻ്റെ ഇഷ്ടങ്ങളിൽ വ്യക്തിഗതമായി ഞാൻ കുടുങ്ങുകയും അതേപോലെ തന്നെ ലോക താല്പര്യങ്ങളിൽ കുടുങ്ങുകയും ലോക സാമാന്യത ജീവിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുകയും ചെയ്യും. ലോകം ഇങ്ങനെയാണ്, എല്ലാവരും പോകുന്നു, ഞാനും പോകുന്നു, എല്ലാവരും ഇങ്ങനെയാണ്, അങ്ങനെ എല്ലാവർക്കും ഒപ്പമായി തീരാനുള്ള മത്സരക്കളത്തിലുള്ള ജീവിതമായിട്ട് നമ്മുടേത് മാറും. അങ്ങനെയാണ് വീടുകൾക്ക് വലിപ്പം വർദ്ധിക്കുന്നത്, ആഡംബരങ്ങൾ വർദ്ധിക്കുന്നത്, ഒരിഷ്ടത്തിൽ നിന്ന് മറ്റൊരിഷ്ടത്തിലേക്ക് പരസ്യത്തിൻ്റെ ചുവട് പിടിച്ച് നമ്മൾ മാറിപ്പോകുന്നതൊക്കെ ലോകം നമ്മുടെ മേലെ ആധിപത്യം പുലർത്തുമ്പോഴാണ്. ഇത് എല്ലാവർക്കുമുണ്ട്. വ്യക്തിപരമായ ജീവിതം പരിശോധിച്ചാൽ നമുക്കതിൽ ഏറ്റക്കുറച്ചിലുണ്ടാകാമെന്നല്ലാതെ നമുക്കെല്ലാവർക്കും ഉള്ള കാര്യം തന്നെയാണ്. ലോകത്തെ ഉപേക്ഷിക്കുക എന്നല്ല പറഞ്ഞതിനർത്ഥം, ലോകത്തെ സൗകര്യങ്ങളൊന്നും വേണ്ട, അതൊന്നും ഉപയോഗിച്ചുകൂടാന്നല്ല പറഞ്ഞതിനർത്ഥം. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഇൻ്റർനെറ്റ് ആയാലും ഈ മൊബൈൽ സംവിധാനമായാലും റെക്കോർഡിംഗ് ആയാലും അതെല്ലാം ലോകവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ലോകത്ത് നിന്ന് അടർത്തി മാറ്റാനല്ല, ഈ ലോകത്തിൻ്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഈ ലോകത്തിൻ്റെ നിയമവും എന്നെ ഭരിക്കാതെയാകുക, അതിനുപരിയായ ഒരു നിയമം എനിക്കുണ്ടാകുക. ഇപ്പോൾ കൊല്ലരുത് എന്നൊരു സാമാന്യ നിയമം ലോകത്തുണ്ട്.
കൊന്നാൽ കൊല്ലും, അല്ലെങ്കിൽ തടവിലിടും. അതാണ് ഇവിടുത്തെ നിയമം. തെളിവുണ്ടെങ്കിൽ. തെളിവില്ലെങ്കിൽ കൊലപാതകവും കുറ്റകരമല്ലാത്ത ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ എനിക്കൊരാളെ വെറുക്കാൻ കഴിയില്ല, വെറുത്താൽ ഞാൻ കൊലപാതകിയാവും. ബോഷ എന്ന് വിളിച്ചാൽ ന്യായവിധിക്ക് അർഹനാവും. ആ ഒരു നിയമം എന്നെ ഭരിക്കാൻ തുടങ്ങുമ്പോഴോ, സ്നേഹിക്കാത്തവൻ മരണത്തിലാണ് എന്നൊരു നിയമം എന്നെ ഭരിക്കാൻ തുടങ്ങിയാലോ, അപ്പൊ ക്രിസ്തുവിൻ്റെ നിയമം എന്നെ ലോക നിയമങ്ങൾക്ക് പോലും ഉപരിയാക്കി മാറ്റും. ലോക നിയമങ്ങൾക്കുപരിയായി സ്വാർത്ഥത്തിനതീതമായി അപരനെ മാനിക്കുന്ന അപരോന്മുഖമായൊരു ജീവിതം നയിക്കാൻ ക്രിസ്തു നമ്മെ വിളിക്കുന്നു. അവിടെ ഈ നീതി എന്ന് പറയുന്ന നീതിയും സമാധാനവും പരിശുദ്ധാത്മാവുള്ള സന്തോഷവും നീതി എന്ന് പറയുന്ന കാര്യം നിറവേറും. അപ്പോൾ യേശുവിൻ്റെ നീതിയിലേക്ക്, കാരുണ്യത്തിലേക്ക് എനിക്ക് ഉയരാൻ കഴിയുമ്പോഴാണ് യേശുവിൻ്റെ കാരുണ്യം എന്നെ ഭരിക്കുന്ന അവസ്ഥ ഉണ്ടാകുക, യേശുവിൻ്റെ സ്നേഹം എന്നെ ഭരിക്കുന്ന അവസ്ഥ ഉണ്ടാകുക. അങ്ങനെ വ്യക്തിതലത്തിൽ എനിക്ക് എത്രത്തോളം പുരോഗമിക്കാൻ കഴിയുന്നുണ്ട്, ക്രിസ്തുവിലേക്ക് ചേർന്ന് നിൽക്കാൻ കഴിയുന്നുണ്ട്, ആ അധികാരത്തിന് വിധേയപ്പെടാൻ കഴിയുന്നുണ്ട് എന്ന് വ്യക്തിപരമായിട്ട് നമ്മൾ ആലോചിക്കണം. രാജാക്കന്മാരുടെ രാജാവാണ് യേശു എന്ന് പറയാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ ഭിത്തിയിൽ ക്രിസ്തുരാജൻ്റെ കിരീടം ധരിച്ച് വർണ്ണശോഭയുള്ള വസ്ത്രം ധരിച്ച് ഒരാളെ നമുക്ക് കാണാം. വാസ്തവത്തിൽ ക്രിസ്തുവിനൊരു അപമാനമായിട്ടാണ് എനിക്ക് പലപ്പോഴും ഈ വേഷത്തെ തോന്നിയിട്ടുള്ളത്. കാരണം ഈ കിരീടം അന്വേഷിച്ച് വന്നവനല്ല, മുൾക്കിരീടം തേടി വന്നവനാണ് ക്രിസ്തു. ഈ മേലങ്കി തേടി വന്നവനല്ല. സ്വന്തം വസ്ത്രം പോലും നറുക്കിട്ട് ആളുകൾ വീതിച്ചെടുക്കുകയും നഗ്നനാക്കപ്പെടുകയും ചെയ്ത ഒരാളാണ് ക്രിസ്തു. നഗ്നനിലും എല്ലാ വേദനകളും ശിരസേറ്റുന്നവനിലുമൊക്കെ തെളിയുന്നത് ക്രിസ്തുവിൻ്റെ മുഖമാണെന്നിരിക്കെ ക്രിസ്തുവിനെ ചുവരിലിങ്ങനെ അർത്ഥരഹിതമായി ചിത്രീകരിക്കുന്നതിൽ എത്രത്തോളം സാങ്കത്യമുണ്ട് എന്ന് നമ്മൾ ആലോചിക്കേണ്ട കാലമായി. കാരണം രാജത്വം എന്ന് പറയുന്നത് എപ്പോഴും മറ്റുള്ളവനെ അടിച്ചമർത്തുന്നതും അവൻ്റെ മേൽ കുതിര കയറുന്നതുമായ ഒന്നാണ്. അലക്സാണ്ടർക്ക് വീര്യമുണ്ടാകുമ്പോൾ അലക്സാണ്ടർ ലോകത്തിൻ്റെ മേൽ കുതിര കയറുകയാണ്. ഒരു കുതിരപ്പുറത്ത് കയറുകയും ലോകത്തിൻ്റെ മുഴുവൻ മേൽ കുതിര കയറുകയും ചെയ്യുകയാണ് മഹാനായ അലക്സാണ്ടർ ചെയ്യുന്നത്. അതെങ്ങനെയാണ് മഹത്വമാകുന്നതെന്ന് നമുക്കറിയില്ല. ഇതാണ് ലോകത്തിൻ്റെ മഹത്വം. ഇവിടെ ക്രിസ്തുവാകട്ടെ സ്വന്തം ശിരസിലേക്ക് ലോകത്തിൻ്റെ മുൾക്കിരീടങ്ങളെ, ലോകത്തിൻ്റെ വേദനകളെ സ്വീകരിക്കുകയും മുറിവേൽപ്പിക്കപ്പെടുകയും നഗ്നനാക്കപ്പെടുകയും കുരിശിൽ മരിക്കുകയും ചെയ്യുന്നു. ലോകത്തിൻ്റെ രാജത്വത്തിന് വിപരീതമായ സ്വർഗീയമായ ഒരു അനുഭവം ക്രിസ്തു നമുക്ക് പകർന്നു തരുന്നുണ്ട്. നമ്മുടെ ഓരോ ജീവിതാവസ്ഥയിലും നാം തരം താഴ്ത്തപ്പെടുമ്പോഴും അപമാനിക്കപ്പെടുമ്പോഴും മുറിവേൽപ്പിക്കപ്പെടുമ്പോഴും പീഡിപ്പിക്കപ്പെടുമ്പോഴും ലോകം നമ്മളെ കുറ്റം വിധിക്കുമ്പോഴും ക്രിസ്തുവിൽ നമുക്ക് വിജയമുണ്ട്. കാരണം നമ്മുടെ രാജാവ് ഐഹികമല്ലാത്തൊരു രാജ്യത്ത് പരമാധികാരിയായവനാണ്, രാജാക്കന്മാരുടെ രാജാവാണ്. അവൻ്റെ ഭാവത്തിലേക്കാണ് നമ്മൾ വരുന്നത്. ശരി, ഏറ്റവും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആലോചിക്കേണ്ടത് ഈ ലോകസാമാന്യതയ്ക്കകത്തല്ല ക്രിസ്തുവിനെ നമ്മൾ കണ്ടെത്തേണ്ടത്. ജീവിതത്തിനകത്ത് നാം അനുഭവിക്കുന്ന ക്ലേശങ്ങളിലും കഷ്ടതകളിലും സഹനങ്ങളിലും അപമാനങ്ങളിലുമെല്ലാം തെളിയുന്ന ക്രിസ്തുവിൻ്റെ മുഖമുണ്ട്. അവൻ്റെ മഹത്വത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ ആഗ്രഹിക്കേണ്ടത്. അതുകൊണ്ട് നീതിയും സമാധാനവും ഉണ്ടാകണം. സമാധാനം എന്നത് അവനിൽ മാത്രം കണ്ടെത്താൻ കഴിയുന്നൊരു കാര്യമാണ്. ആ സമാധാനം എങ്ങനെയാണെന്ന് കൂടി ഞാൻ പറയാം. അതായത് നമുക്കൊരു വേദനയുണ്ട്, ശാരീരികമായൊരു വേദനയാണെന്നിരിക്കട്ടെ. ശാരീരികമായ വേദനയുമായി ക്രിസ്തുവിനെ നമ്മൾ ധ്യാനിച്ചാൽ നമുക്ക് ക്രിസ്തുവിൻ്റെ മുന്നിൽ നമ്മുടെ വേദന വലുതാകുമോ ചെറുതാകുമോ?
അവൻ നമ്മെ സമാധാനത്തിലേക്ക് നയിക്കും. കാരണം ഒരു കാരണവുമില്ലാതെ, ഒരു തെറ്റും ചെയ്യാതെ നമുക്ക് വേണ്ടി മുറിവേറ്റവനാണ് അവിടുന്ന്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. ഈ സൗഖ്യം പ്രധാനപ്പെട്ടതാണ്. ശരീരമെന്നത് രോഗഗ്രസ്തമാകാം, അത് എപ്പോഴും ജീർണിച്ചു കൊണ്ടിരിക്കുന്നതാണ്, നശ്വരമായ ഒന്നാണ്. ആ നശ്വരമായ ശരീരത്തിനകത്ത് ജീവിക്കുന്ന നമ്മൾ അനശ്വരമായ ഒരു സൗഭാഗ്യത്തിലേക്ക് വിളിക്കപ്പെട്ടവരാണെന്നും ക്രിസ്തുവിൽ വിമോചിതനാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ലോകത്തിൻ്റെ വേദനകളെ മറികടക്കാനുള്ളൊരു അവസരമാണ്. ഈ ലോകത്ത് നിസ്വനായി വന്ന ക്രിസ്തുവിൻ്റെ മുൻപിലാണ് സമ്പത്ത് തരണേ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് വിരോധാഭാസമാണ് എന്ന് സ്വയം ആലോചിക്കാം. ക്രിസ്തു എല്ലാം ഉപേക്ഷിച്ച് ഭൂമിയിലേക്ക് വരികയും സമ്പത്തല്ല ഒരുവന് മഹത്വം നൽകുന്നത്, ഈ സമ്പത്ത് മഹത്വത്തിൻ്റെ വഴിയല്ല എന്ന് കൃത്യമായി നമ്മെ പഠിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് അവരന് വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാല ചെയ്തിരുന്നു. നമുക്ക് വേണ്ടിയല്ലാതെ അവരന് വേണ്ടി, അവരൻ്റെ നന്മയ്ക്ക് വേണ്ടി നമ്മെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുക, ജീവൻ അർപ്പിക്കുക എന്ന പാരമ്യത്തിലേക്ക് എത്താൻ ക്രിസ്തു നമ്മെ വിളിക്കുകയാണ്. ക്രിസ്തുവിൽ നാം വിമോചിതനാകുന്നത് ഈ ലോകത്തെ അസമാധാനത്തിൽ നിന്നാണ്. സമാധാനക്കേട് മുഴുവൻ ഉണ്ടാവണം എങ്ങനെയാ? മറ്റുള്ളവർക്കുണ്ട്, എനിക്കില്ല. മറ്റുള്ളവർ നന്മയായിട്ട് അനുഭവിക്കുന്നു, എനിക്കില്ല. ഇതിലും നന്നായിട്ട് സുഖമുണ്ടായാലും എനിക്ക് സുഖമില്ല. ഇങ്ങനെ അവനവൻ്റെ കുറവുകളിലും പോരായ്മകളിലുമൊക്കെ കുടുങ്ങി ജീവിതത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിൽ നാം നമ്മുടേതല്ലാത്ത, ക്രിസ്തുവിൻ്റേതല്ലാത്തൊരു ഭാവം കൊണ്ടിരുമ്പോഴാണ് നമ്മൾ സ്വാഭാവികമായിട്ട് അസമാധാനത്തിലേക്ക് പോവുക. ഇന്ന് നിങ്ങൾ എവിടെയായിരിക്കുന്നുവോ, ഏത് വേദനയിലായിരിക്കുന്നുവോ, ക്രിസ്തുവിനോടൊപ്പമാണ്. പ്രാധാന്യത്തോടെ നമ്മൾ കരുതേണ്ടതും പ്രഥമമായി നമ്മൾ ധ്യാനിക്കേണ്ട ഒരു വിഷയം ക്രിസ്തുവിനോടൊപ്പമാണ്. അവൻ്റെ മുറിവിനാൽ സൗഖ്യപ്പെട്ടവരാണ് നമ്മൾ. അവൻ നമുക്ക് വേണ്ടി മുറിവേറ്റിട്ടുണ്ട്, അവൻ്റെ മുറിവ് വ്യർത്ഥമല്ല. അപ്പം അതുകൊണ്ട് വൃഥാവിലാക്കാത്തൊരു സ്നേഹത്തിൻ്റെ സാമീപ്യം ഹൃദയത്തിൽ അനുഭവിക്കുമ്പോഴാണ് സമാധാനം ഉണ്ടാകുക. എൻ്റെ വേദന അറിയുന്നവൻ, എൻ്റെ ഹൃദയം അറിയുന്നവൻ, എൻ്റെ സത്യം അറിയുന്നവൻ, എന്നെ അറിയുന്നവൻ, എൻ്റെ മനസ്സറിയുന്നവൻ ദൈവം, എന്നിൽ മനസ്സലിവുള്ളവൻ ദൈവം എന്ന് പണ്ടൊരു പാട്ട് നമ്മൾ എഴുതി. എൻ്റെ മനസ്സറിയുന്നവനാണ് ദൈവം, എന്നിൽ മനസ്സലിവുള്ളവനാണ് ദൈവം. എൻ്റെ കുറവുകളോട് കാരുണ്യം കാട്ടുകയും എൻ്റെ വേദനകളിൽ എന്നോടൊപ്പമായിരിക്കുകയും എനിക്ക് വേണ്ടി കുരിശിൽ മരിക്കുകയും ചെയ്തൊരുവൻ്റെ സ്നേഹം എന്നെ ഭരിക്കുമ്പോഴാണ് ക്രിസ്തു എൻ്റെ രാജാവായിട്ട് മാറുക. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാവുള്ള സന്തോഷത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഈ ലോകത്തിന് നമ്മെ തോൽപ്പിക്കാൻ പറ്റില്ല, കൊല്ലാൻ പറ്റില്ല. ഈ ലോകത്തിന് നമ്മുടെ മേൽ ഒരു അധികാരവുമില്ല. കാരണം നാം ഈ പരമാധികാരിയായ ക്രിസ്തുവിലാണ്. അതുകൊണ്ട് ഐഹികമല്ല എൻ്റെ രാജ്യമെന്ന് ക്രിസ്തു പറഞ്ഞ വാക്ക് നമ്മൾ ഓർക്കണം. നമ്മുടെ രാജ്യം ഐഹികമല്ല. ഇനി ഈ സ്വർഗമെന്ന് പറയുന്നത് ഒരു രാജ്യമായും അവിടെ ആളുകൾ തേനും പാലും ഒഴുകുന്നൊരു സ്ഥലത്തേക്ക് പോകണോ അങ്ങനെയൊന്നുമല്ല പറയുന്നത്. അവൻ്റെ മുഖാമുഖം കാണാൻ, അവരെ നേരെ അനുഭവിക്കാൻ, അവനെ സ്തുതിക്കാൻ, അവൻ്റെ മഹത്വത്തിൽ പങ്കുചേരാൻ ഒരു വിവാഹ വിരുന്നിലേക്ക് നാം ക്ഷണിക്കപ്പെടും, അവനോടൊപ്പമായിരിക്കാൻ. അങ്ങനെ ഒരു ഭാവി പ്രതീക്ഷയെ ജീവിതത്തിൽ വെച്ചുകൊണ്ട് മുൻപോട്ട് പോവുകയാണ് നമ്മൾ. നമ്മുടെ ജീവിതത്തിലെ ഇന്നത്തെ എല്ലാ അവസ്ഥകളും തിരിച്ചറിയുന്ന ക്രിസ്തുവിൻ്റെ കൂട്ടായ്മ നമ്മെ ബലവത്താക്കും. അങ്ങനെ ക്രിസ്തുവിൽ മുൻപേറാൻ നമുക്ക് കഴിയുമോ എന്നതിനെക്കുറിച്ചാണ് ഈ തിരുനാൾ ദിനത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത്. വാസ്തവത്തിൽ നമ്മൾ യേശുവിൻ്റെ രാജത്വം അംഗീകരിക്കുന്നുവെങ്കിൽ, പരമാധികാരിയായ എല്ലാ രാജാക്കന്മാർക്കും എല്ലാ ദേവന്മാർക്കും ഉപരിയായ അവൻ്റെ മഹത്വത്തിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ്റെ വഴിയെ യാത്ര ചെയ്യണം. അവൻ്റെ വഴി കുരിശിലേക്കാണ്. ആ കുരിശ് കാൽവരി മലയിലെത്തുമ്പോൾ അവിടെ അവൻ ക്രൂശിക്കപ്പെടും. നമ്മൾ ഓരോരുത്തരും ജീവിതാനുഭവങ്ങൾക്കകത്ത് ക്രൂശിക്കപ്പെടുമ്പോൾ ക്രിസ്തുവിനോടൊപ്പമായി തീരുന്നു, അവൻ്റെ മഹത്വത്തിൽ പങ്കുചേരുന്നു. അങ്ങനെ ഒരു സ്വർഗീയ മഹത്വത്തിൽ പങ്കുകാരാണ് എന്ന ബോധ്യത്തോടെ ആനുകാലിക ജീവിതത്തെ മറികടക്കാൻ എത്രത്തോളം നമുക്കാകുമോ അത്രത്തോളം നമ്മൾ ക്രിസ്തുരാജനെ മഹത്വപ്പെടുത്തുന്നവരാകും. അവൻ നമ്മുടെ രാജാവാണ് എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടാകും. വഴിയിലൂടെ കുട്ടികൾ വിളിച്ചു പറയുന്നത് പോലെ അർത്ഥമറിയാതെ യേശു രാജാവേ എന്ന് വിളിക്കുന്നതിനേക്കാൾ ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തിലും നമ്മുടെ പ്രവൃത്തികളെയും നമ്മുടെ ജീവിതാനുഭവങ്ങളെയും ക്രിസ്തുവുമായി കൂട്ടിച്ചേർത്ത് വെച്ച് പരിശോധിക്കണം. യേശുവാണോ എൻ്റെ രാജാവ്? അവൻ പറഞ്ഞ ഐഹികമല്ലാത്ത പിതാവിൻ്റെ സന്നിധിയിലുള്ളൊരു ജീവിതമാണോ എൻ്റെ രാജ്യം? ദൈവിക ഭരണമാണ് എൻ്റെ രാജ്യമെങ്കിൽ ദൈവം എന്നെ എത്രത്തോളം ഭരിക്കുന്നുണ്ട്, ക്രിസ്തു എന്നെ എത്രത്തോളം ഭരിക്കുന്നുണ്ട്, എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നുണ്ട്, എൻ്റെ പ്രവൃത്തികൾക്കകത്ത് ക്രിസ്തുബോധം എത്രത്തോളം നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യം പരിശോധിക്കണം. അത് ഉണ്ടും ഉറങ്ങിയും നടന്നും ചിരിച്ചും കളിച്ചുമൊക്കെ ജീവിക്കുന്ന, സങ്കടപ്പെട്ടും വേദനിച്ചും അപമാനിതരായും ഒക്കെ ജീവിക്കുന്ന ഈ ജീവിതത്തിൻ്റെ നിസ്സാരതകൾക്കകത്ത് വിരിയുന്നൊരു കാര്യമാണ്. അവിടെയെല്ലാം ക്രിസ്തുവിൻ്റെ മനോഭാവത്തോടെ നമുക്ക് മുൻപോട്ട് പോകാനാകുമെങ്കിൽ ക്രിസ്തുവാണ് നമ്മുടെ രാജാവ്, അവിടുത്തെ രാജ്യമാണ് നമ്മുടെ രാജ്യം. നമ്മൾ ദൈവിക ഭരണത്തിലാണ്. നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും ഒരു ദൈവരാജ്യ അനുഭവത്തിലേക്ക് നമ്മളെ നയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഹൃദയത്തിലെ യേശുവിനെ രാജാവായിട്ട് സ്വീകരിക്കാം. അവനവൻ്റെ താല്പര്യങ്ങൾ മറികടന്ന് ക്രിസ്തുവിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഹൃദയത്തെ പരുവപ്പെടുത്താം. ലോക താല്പര്യങ്ങളെയും ലോകത്തിൻ്റെ മൂല്യബോധങ്ങളെയും മാറ്റിവെച്ചിട്ട് ക്രിസ്തുവിനെ ധരിക്കാം. അങ്ങനെ ക്രിസ്തുവാണ് രാജാവെന്ന് ജീവിതം കൊണ്ട് ഏറ്റു പറയാൻ കഴിയുമ്പോൾ മാത്രമേ ക്രിസ്തുരാജൻ നീണാൾ വാഴട്ടെ എന്ന് പറയുന്നതിന് അർത്ഥമുണ്ടാവുള്ളൂ. ക്രിസ്തുരാജൻ എന്തായാലും നീണാൾ വാഴും. ആ ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ പങ്കാളിത്തം ഉണ്ടാകുമ്പോഴാണ്, അവിടെ അവൻ്റെ സഹഭാഗികളായി മാറാൻ കഴിയുമ്പോഴാണ് നമ്മൾ അവനെ മഹത്വപ്പെടുത്തുന്നതായി പറയുന്ന വാക്കുകൾക്ക് മൂല്യവും വിലയുണ്ടാകുക. അതുകൊണ്ട് നമുക്ക് വ്യക്തിപരമായിട്ട് ആലോചിക്കാം. അവൻ്റെ രാജത്വം നമുക്ക് അനുഭവം പകരട്ടെ. അവൻ്റെ ഇഷ്ടത്തിൽ നമ്മുടെ ജീവിതം ചേർത്ത് വയ്ക്കാൻ, അവൻ്റെ സ്നേഹ നിയമത്തിൽ, കാരുണ്യത്തിൽ, വാത്സല്യത്തിൽ, അവൻ്റെ നീതിബോധത്തിൽ, അവൻ്റെ സ്വയാർപ്പണത്തിൽ ജീവിതം ചേർത്ത് വയ്ക്കുന്നവരായി മാറാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ എന്ന് രാജാതിരാജനായ എല്ലാറ്റിൻ്റെയും ഉടയവനായ ക്രിസ്തുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.